മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിന് മുപ്പത്തിനാല് വയസ്സ്. ഇന്ത്യയെ പുതുയുഗത്തിലേക്ക് നയിച്ച ഭരണാധികാരിയെ രാജ്യം ഇന്നും സ്നേഹാദരങ്ങളോടെ സ്മരിക്കുന്നു. ചരിത്രത്തിൽ ഒത്തിരി അടയാളങ്ങൾ രേഖപ്പെടുത്തിയാണ് രാജീവ് ഗാന്ധി കടന്നുപോയത്. ആധുനിക ഇന്ത്യയുടെ നിർമ്മിതിയിലേക്കുള്ള ധീരമായ ചുവടുവയ്പ്പുകൾക്ക് നേതൃത്വം നൽകിയ ഭരണാധികാരിയായിരുന്നു രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം ഇന്ത്യയിൽ ഭീകരവിരുദ്ധ ദിനമായും ആചരിക്കുന്നു. രാഷ്ട്രീയം മാറ്റിവെച്ചാണ് രാജീവ് പല കാര്യങ്ങളിലും പ്രവർത്തിച്ചിരുന്നത്. ജനാധിപത്യത്തിൽ ആശയങ്ങൾ പലതുണ്ടാകും, പക്ഷേ ആത്യന്തികമായി മനുഷ്യസ്നേഹത്തിൽ ഊന്നിയാകണം എല്ലാവരും പ്രവർത്തിക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുതൽ എൺപത്തി ഒമ്പത് ഡിസംബർ വരെ ആണ് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രി പദത്തിലിരുന്നത്. രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം അടൽ ബിഹാരി വാജ്പേയി കിരൺ തപ്പാറിന് നൽകിയ ഒരു അഭിമുഖത്തിൽ താൻ ജീവിച്ചിരിക്കാനുള്ള കാരണം രാജീവ് ഗാന്ധിയാണെന്ന് വെളിപ്പെടുത്തിയിരുന്നു.
I developed kidney ailment. Doctors advised me to go to the United States for further investigation and treatment. Difficult for me to make financial arrangements. Somehow, Rajiv ji came to know about that. He called me. He decided to include me in the delegation to the United Nations. I became a full-fledged member. All medical expenses were paid by the government. I came back fully recovered.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് സംഭവം. വാജ്പേയി വൃക്ക പ്രശ്നവുമായി മല്ലിടുന്ന സമയം. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ എനിക്ക് വൃക്ക തകരാറുണ്ടായിരുന്നുവെന്നും വിദേശത്ത് ചികിത്സ ആവശ്യമാണെന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതിനാൽ പോകാനാകില്ലെന്നും അദ്ദേഹം എങ്ങനെയോ മനസ്സിലാക്കി. ഒരു ദിവസം അദ്ദേഹം എന്നെ വിളിച്ച് ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ഇന്ത്യയുടെ പ്രതിനിധി സംഘത്തിൽ എന്നെ ഉൾപ്പെടുത്താൻ പോവുകയാണെന്ന് പറഞ്ഞു. ആ അവസരം ആവശ്യമായ ചികിത്സ ലഭ്യമാക്കാൻ ഉപയോഗിക്കണമെന്നും ആവശ്യപ്പെട്ടു. രാജീവിന്റെ നിർദ്ദേശപ്രകാരം താൻ പ്രതിനിധി സംഘത്തിൽ ന്യൂയോർക്കിലേക്ക് പോയെന്നും ചികിത്സയ്ക്ക് വേണ്ട എല്ലാ ചെലവും സർക്കാർ വഹിച്ചെന്നും വാജ്പേയി പറയുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി. രാഷ്ട്രീയത്തിൽ തെല്ലും താല്പര്യമില്ലാത്ത രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന അമ്മ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടപ്പോൾ നാൽപ്പതാം വയസ്സിൽ യാദൃച്ഛികമായി പ്രധാനമന്ത്രി പദത്തിലെത്തുകയായിരുന്നു. ഇന്ത്യയെ ഇരുപതാം നൂറ്റാണ്ടിലേക്ക് നയിച്ച രാജീവ് ഗാന്ധി സാങ്കേതിക സാമ്പത്തിക രംഗത്തും അടിമുടി മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഭാവി മുന്നിൽ കണ്ടുള്ള നയങ്ങളായിരുന്നു രാജീവ് ഗാന്ധിയുടേത്. ടെലികോം വിപ്ലവം, വ്യാപകമായി നടപ്പിലാക്കിയ കമ്പ്യൂട്ടർവൽക്കരണം, വ്യാവസായിക നവീകരണം, സാങ്കേതിക മേഖലയ്ക്ക് നൽകിയ ഊന്നൽ, വിദ്യാഭ്യാസ രംഗത്തെ നൂതന പരീക്ഷണങ്ങൾ എന്നിവ ഇന്ത്യയുടെ രൂപം തന്നെ മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ പാർലമെന്റ് കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയത്.
Today, there are two powerful challenges before us. One challenge is posed by nature, compounded by man. The severe drought which has afflicted large parts of the country. Severe as it is, we are prepared. We have built a strong and resilient economy. We will ensure employment, drinking water, and food to the rural poor, markets for rural craftsmen, and fodder for our cattle. The other challenge is wholly man-made, the challenge of extremist violence. We shall never be cowed by communalism. We shall not let our country become hostage to cowardly killers. Our
നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ മത്സരിച്ച കോൺഗ്രസിന് നാനൂറ്റി നാല് സീറ്റുകൾ നേടാൻ കഴിഞ്ഞത് രാജീവ് ഗാന്ധിയുടെ അസാധാരണമായ വ്യക്തിത്വം കൊണ്ടുകൂടിയായിരുന്നു. വിദ്യാഭ്യാസ രംഗത്തും ശാസ്ത്രീയ സാങ്കേതിക വാർത്താവിനിമയ രംഗത്തും ഇന്ത്യയിൽ ഇന്ന് കാണുന്ന പുരോഗതിക്ക് അടിത്തറയിട്ടത് രാജീവ് ഗാന്ധിയുടെ ദിശാബോധമായിരുന്നു. ഇരുപത്തൊന്നായിരുന്ന വോട്ടവകാശം പതിനെട്ടാക്കിയതും അധികാര വികേന്ദ്രീകരണത്തിന്റെ പുതിയ കാഴ്ചപ്പാടുകൾ തുറന്ന് എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പഞ്ചായത്ത് രാജ് നിയമമാക്കിയതും കുറ്റമറ്റ നിരോധന നിയമങ്ങളെല്ലാം രാജീവ് ഗാന്ധിയുടെ സംഭാവനകളാണ്. കരവാദത്തിന്റെ വെല്ലുവിളികൾ നേരിടുന്നതിനാൽ രാജീവ് ഗാന്ധി ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു. ശ്രീലങ്കയിലെ ആഭ്യന്തര യുദ്ധത്തിൽ ഇന്ത്യൻ സമാധാന സേനയെ അയച്ചത് സുപ്രധാനമായ നീക്കമായിരുന്നു. ഈ ഇടപെടൽ എൽ ടി ടിയുടെ ശത്രുതയ്ക്ക് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ശ്രീ പെരുമ്പത്തൂരിൽ വെച്ച് എൽ ടി ടി തീവ്രവാദികൾ വധിക്കപ്പെടുമ്പോൾ അനാഥമായത് ഒരു രാജ്യവും ജനതയുമായിരുന്നു. ഇന്നും ഇന്ത്യൻ ജനത രാജീവ് ഗാന്ധിയെ നിറസ്മരണകളോടെ ഓർക്കുന്നു. അദ്ദേഹത്തിന്റെ സ്മാരകത്തിൽ ഇങ്ങനെ കുറിച്ചിരിക്കുന്നു: എനിക്കും ഒരു സ്വപ്നമുണ്ട്, ലോകരാജ്യങ്ങളുടെ മുൻനിരയിൽ മാനവ സമൂഹത്തിന്റെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ശക്തവും സ്വാതന്ത്ര്യവും സ്വാശ്രയവുമായുള്ള ഇന്ത്യയെക്കുറിച്ചുള്ള സ്വപ്നം. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.